ഹലോ ഫ്രണ്ട്സ്, അലീന മനുവിന്റെ പുതിയൊരു വരാനിരിക്കുന്ന സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അതിനാൽ വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മുടെ വൈജയന്തിയെ ഒരു മാസങ്ങൾക്ക് ശേഷം ഡിസ്ചാർജ് ആക്കുകയാണ്. ഡിസ്ചാർജ് ആക്കുന്ന സമയത്ത് നമ്മുടെ ബാലചന്ദ്രനും ശിവശങ്കറും രാജീവും തമ്മിൽ മുറ്റൊടക്കം നടക്കുക നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച്. രാജീവ് പറയുന്നുണ്ട്, രാജീവും ശിവശങ്കർ പറയുന്നുണ്ട്, വൈജയന്തിയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞങ്ങളുടെ പെങ്ങളെ കൊണ്ടുപോകാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് ആര് നോക്കുക, നിങ്ങളുടെ പുന്നാര മോള് നോക്കുന്നതാണ്. ആ പുന്നാര മോള് കാരണം കൊണ്ടുണ്ടാക്കിയ വിഷയങ്ങളാണ്. അല്ലെങ്കിൽ ആ രാത്രി പാതിരാത്രി എന്റെ പെങ്ങളാ രാത്രി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് വണ്ടി ഓടിച്ച് വന്ന ആക്സിഡൻറ്റ് ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ഞങ്ങളുടെ പെങ്ങളെ വിട്ടു തരത്തില്ല എന്ന് പറയും. ഉടനെ ബാലചന്ദ്രൻ പറയുക, അത് നടക്കത്തില്ല. കാരണം എന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ, എന്റെ മൂന്ന് മക്കളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോയിരിക്കും. കാരണം നിങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് നോക്ക്. ഇതിനു മുമ്പേ നിങ്ങൾ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്റെ അലീന മോളെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ഞാൻ ക്ഷമിച്ചു വിട്ടിട്ടുണ്ട്. ഇനി നടക്കത്തില്ല. എന്റെ ഭാര്യ വൈജയന്തി എന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ, എന്റെ മൂന്ന് മക്കളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും. ഉടനെ ശിവശങ്കർ പറയുക, അതങ്ങനെ ശരിയാക്കാം. കാരണം എന്റെ പെങ്ങളുണ്ടല്ലോ, എന്റെ പെങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ കൈതക്കൽ ഹൗസിൽ ഞങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോളാം എന്ന് പറയുന്നത്. കൈതക്കൽ ഹൗസിൽ. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കൈതക്കൽ ഹൗസിലേക്കോ? അവിടെ ഒരു സാധനത്തെ നിങ്ങൾ കൊണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെ അമ്മേനെ എങ്ങനെ കൊണ്ട് നിങ്ങൾ നോക്കുന്നത്? ഒരു വേസ്റ്റിന്റെ അകത്തിട്ടേക്കുന്ന ഒരു വേസ്റ്റിനെ പോലെ നിങ്ങൾ കാണുന്നത്, അതിലേക്കാണ് എന്റെ ഭാര്യ നിങ്ങൾ തന്നുവിടണ്ടേ? അപ്പോൾ തിരിച്ച് ജീവനോട് നിങ്ങൾക്ക് തിരിച്ച് തരാൻ പറ്റുമോ അവളെ? എന്റെ ഭാര്യ വൈജയന്തി എന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ വൈജയന്തിനെ ഞാൻ കൊണ്ടുപോയിരിക്കും. മാത്രമല്ല അവളെ പൊന്നു പോലെ എന്റെ അലീന മോൾ നോക്കുകയും ചെയ്യും. അതിനിപ്പോൾ നിങ്ങൾ ഇതും കടന്നു കഴിഞ്ഞ് ഇത് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് നിങ്ങളുടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തു, വൈജയന്തി ഞാനും തമ്മിലുള്ള ഡൈവോഴ്സ് നടത്തിയിട്ട് നിങ്ങൾ കൊണ്ടുപോക്കോ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഉടനെ പെട്ടെന്ന് ശിവശങ്കർ ഡാ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് മനു പെട്ടെന്ന് കയറി ചേർത്തിട്ട്, അച്ഛ ആവശ്യമില്ലാത്ത രീതിയിലൊന്നും സംസാരിക്കണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് കാരണം ഞാൻ വൈജാന്റിയെ നോക്കേണ്ട ഒരു ചുമതല, അതിനുള്ള അവകാശമെല്ലാം ഉള്ളത് ബാലചന്ദ്രൻ അങ്കിളിനാണെന്ന്. അതിന്റെ അകത്ത് നിങ്ങൾ കൈകടത്തേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ആ മാറി നിന്നാൽ മാത്രം മതി, അവർ നോക്കിയോണ്ട്. അല്ല, ഉടനെ പിന്നെ ശിവശങ്കർ പറയുക, അല്ലെങ്കിലും നീയും നിന്റെ അങ്കിളും തമ്മിൽ ഭയങ്കര കൂട്ടാണ്, നീ പറയുന്നതാണല്ലോ ഇപ്പോൾ ബാലചന്ദ്രന്റെ വേദവാക്ക്. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷേ എന്റെ പെങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കോടതി കയറ്റും, സ്റ്റേഷൻ കയറി ഇറങ്ങും, നിങ്ങളെ ഞങ്ങൾ ഇതിന് കേസ് കൊടുക്കും, കാര്യങ്ങളും ചെയ്യും, അതിനുള്ള കാര്യങ്ങളും ചെയ്തു. ഉടനെ ബാലചന്ദ്രൻ പറയും, അത് വരാനിരിക്കും, വരുന്ന നിർത്തി വെച്ച് നോക്കിക്കോളാം, നീയൊക്കെ നിന്റെ പണിക്ക് പണി നോക്കിപ്പോ എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് മേടിച്ചുകൊണ്ട് വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഡിസ്ചാർജ് ആക്കി കൊണ്ടുവന്ന് വൈജയന്തിയെ കടപ്പാട്ടൂർ ഹൗസിൽ കയറ്റുകയാണ്. അവിടെ കയറ്റി കഴിയുമ്പോഴത്തെ അമ്മ അതായത് മുത്തശ്ശിക്ക് കൊടുത്തതായിട്ടുള്ള അതേ നല്ല സൗകര്യത്തോടെയാണ് അവിടെ കയറുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് ഓക്സിജനൊക്കെ മാറ്റി ആണ് നടക്കുന്നത് കിടന്നത്. പക്ഷേ എന്നാലും ബാൻഡേഡൊന്നും കഴുത്തിൽ നിന്നുള്ള ബാൻഡേഡൊന്നും മാറ്റിയിട്ടില്ല. അപ്പം അൺകോൺഷ്യസ് മൈൻഡിലാണല്ലോ, കാരണം കോൺഷ്യസ് ആകാത്ത, കാരണം ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല. പക്ഷേ ഫുഡൊന്നും കഴിക്കത്തില്ല. അതൊക്കെ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് അരച്ച് പിന്നെ ജ്യൂസ് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റമുകളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അമ്മേനെ നോക്കാൻ, അതായത് വൈജയന്തിയെ നോക്കാൻ അലീനയാണ് ഏൽപ്പിക്കുന്നതിനെ. അലീനയോട് പിന്നെ എടുത്ത് ചോദിക്കണം, മോളെ നിനക്ക് നോക്കാൻ പറ്റുമോ? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ഹോം നേഴ്സിനെ നമുക്ക് നിർത്താം എന്നുള്ള രീതി പറയുമ്പോഴത്തേക്ക് അലീന പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ, ഞാൻ നോക്കിക്കോളാം, അമ്മേനെ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് കിട്ടിയൊരു അവസരമല്ല. കാരണം ഞാൻ ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ, ഞാൻ 6 മാസം കോഴ്സ് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി ഞാൻ മാറി നിൽക്കത്തില്ല, ഞാൻ നോക്കിക്കോളാം, എന്താണെങ്കിലും വന്നാലും കുഴപ്പമില്ല എന്ന് പറയും. ഉടനെ പിന്നെ ബാലചന്ദ്രൻ തിരിഞ്ഞ് മൂന്ന് മക്കളോട് പറയുക, ഇതിനു മുമ്പേ ബബിതയായിട്ട്, അല്ല ബബിതയോടും രോഹിത്തിനോടും പറയും, ഇതിനു മുമ്പേ അലീനയെ നിങ്ങൾ ഉപദ്രവിച്ചു, പല രീതിയിൽ ഉപദ്രവിച്ചു. ഈ സാഹചര്യത്തിൽ അവൾ ചെയ്യാൻ പോകുന്ന, അവളാണ് അമ്മയെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി അവൾക്ക് ഉപദ്രവമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തക്കതായിട്ടുള്ള നടപടിയെടുക്കും. പിന്നെ ഇതിന്റെ അകത്ത് എന്നാ പ്രശ്നം വന്നാലും നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ എനിക്കൊരു വിഷയമില്ല. മാത്രമല്ല നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ കൈതക്കൽ ഹൗസിലേക്ക് പോയതല്ലേ, അവിടെ പോയിട്ട് എന്തുണ്ടായി? 10 ദിവസം തികച്ച് നിന്നോ? 10 ദിവസം തികച്ച് നിൽക്കാതെ തന്നെ നിങ്ങൾ അവിടെ അവിടുന്ന് ആട്ടി ഓടിച്ചു വിട്ടില്ലേ? അപ്പം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളാണെന്ന് പോലും ഞാൻ നോക്കത്തില്ല. എൻ്റെ ഭാര്യ ഇപ്പോൾ ഒരു കിടപ്പിലാണ്, അവളെ നോക്കാനും അവളുടെ കാര്യത്തിൽ ശുശ്രൂഷിക്കാനും അലീന മോളുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വർക്കും കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം. മാത്രമല്ല കൃഷ്ണമോളോട് പറയണം, കൃഷ്ണമോളെ ഈ അലീന മോൾ ഇവിടെ ചെയ്യുന്ന വർക്കുകളെന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയെ പല രീതിയിൽ ശുശ്രൂഷിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം മരുന്ന് കൊടുക്കുന്നുണ്ട്. അവളെ റിക്കവർ ചെയ്ത് തിരിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത്ര രീതിയിൽ ട്രീറ്റ്മെൻറ്റ് വേണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനും പിന്നെ കഞ്ഞിയും കറി വെക്കാനും പാത്രം കഴുകാനും ഇതെല്ലാം നിങ്ങൾ അവളെ സഹായിച്ചേ പറ്റൂ. എല്ലാ വർക്കും കൂടി ചേർന്ന് നമ്മുടെ അലീന മോൾക്ക് കൊടുക്കരുത്, നിങ്ങളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് പോവുക. അത് കഴിഞ്ഞ് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മരുന്നും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കുകയും അതുപോലെ കുറച്ച് സാധനങ്ങളെല്ലാം അടുക്കളയിലെടുത്ത് വെച്ചിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ കടയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, അങ്ങനെ വൈജിയെ നമ്മുടെ അലീന മോൾ നോക്കാൻ തുടങ്ങിയാണ്. അതേ സെയിം ടൈമിൽ കൃഷ്ണമോൾ നോക്കുന്നുണ്ട്. കാരണം അലീന മോൾ ചെന്നിട്ട് ജനൽ തുറന്നിട്ട് ഉടനെ തന്നെ ചോദിക്കുന്നത്, എന്തിനാ ചേച്ചി ജനൽ തുറന്നിട്ട്, കാറ്റടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൂട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്ന് പറയും. മോളെ നല്ല കാറ്റ്, അല്ലാതെ ശുദ്ധമായ ഇങ്ങനെയുള്ള രോഗികൾക്ക് ശുദ്ധമായ വായു വേണം, അതിന് തന്നെ തുറന്നിടുന്നേ എന്നുള്ളത് പറഞ്ഞു. അപ്പം അലീന മോൾ പറയും, ആ ചേച്ചിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമല്ലേ, കാരണം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അറിയാണ്ട് ഇവിടെ പോകാനാണ്. കാരണം ഞാൻ 6 മാസം കോഴ്സ് പഠിച്ചത് മാത്രമല്ല ഓൾറെഡി ചികിത്സയൊക്കെ മറ്റുള്ളവരെ ഞാൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാം. പിന്നെ അമ്മയെ നോക്കുക, എൻ്റെ അമ്മയല്ലേ, എൻ്റെ അമ്മേനെ ഞാൻ നോക്കാതെ ആര് നോക്കാനാ, എൻ്റെ അമ്മേനെ എനിക്ക് നോക്കാൻ കിട്ടിയൊരു അവസരമാണ്, ഞാൻ നല്ല രീതിയിൽ തന്നെ നോക്കും. കാരണം ഞാൻ അത്ര രീതിയിൽ എനിക്ക് എൻ്റെ അമ്മേനെ ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഇപ്പം ഈ സമയത്ത് എന്നെ പോലെ ഒരാൾ വേറെ ആൾ അമ്മ ചെയ്തതാണോ ഞാൻ ചെയ്തതാണോ പുണ്യമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ സമയത്ത് അമ്മേനെ നോക്കാൻ കിട്ടിയൊരു അവസരമാണ്, ഞാനത് പാഴാക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇതേ സെയിം ടൈമിൽ നമ്മുടെ കൈതക്കൽ ഹൗസിൽ രണ്ടുപേരും ഭയങ്കര ചർച്ച നടത്തുകയാണ്. നമ്മുടെ ശിവശങ്കർ രാജീവും. രാജീവ് പറയും, എന്ത് ധൈര്യത്തിലാണ് അവൻ എൻ്റെ പെങ്ങളെ കൊണ്ടുപോയി, നമ്മുടെ പെങ്ങളെ കൊണ്ടുപോയി. ചേട്ടൻ കൂടെ ഇച്ചിരി കൂടെ വാശി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പെങ്ങളെ തിരിച്ചു നമുക്ക് ഇവിടെ തന്നെ കൊണ്ടുവരാമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് നമുക്കത് പോയതെന്ന് പറഞ്ഞാൽ, അവൻ്റെ ഭാര്യയല്ലടാ, അവൻ കൊണ്ടുപോട്ടെ, അവൻ എത്ര ദിവസം അവൻ്റെ ഭാര്യേനെ അവനും അവൻ്റെ ആ സന്തതി അലീനയെ നോക്കും, നമുക്ക് നോക്കാം, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ നമ്മൾ കൊണ്ടുവരാം, നമുക്ക് ഏതൊക്കെയാലും വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയും. അത് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് മുത്തശ്ശി പറയണം, മുത്തശ്ശി പറയാം, എടാ രാജീവ, എനിക്ക് എൻ്റെ കൊച്ചിനെ ഒന്ന് കാണണം, ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റില്ല, എനിക്ക് എൻ്റെ കൊച്ചിനെ ഒന്ന് കാണണം, കാരണം അവൾ ഏത് അവസ്ഥയിലാണെന്ന് എനിക്കറിയത്തില്ല, നിങ്ങളൊന്ന് എന്നെ കൊണ്ട് കാണിക്കുന്നു പറയും. ഉടനെ ശിവശങ്കർ പറഞ്ഞു, എന്നാൽ അപ്പോൾ കുഴപ്പമില്ല അമ്മ കൊണ്ടുവരാം, ഇപ്പോൾ വീട്ടിൽ വന്നില്ല, ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യം ഇല്ലായിരുന്നു, മാത്രമല്ല അമ്മ ഇങ്ങനെ ഒരു കിടപ്പ്, അമ്മേനെ ഇങ്ങനെ വീൽ ചെയറിലല്ലേ കൊണ്ടുപോകണ്ടേ, ഇന്നിപ്പോൾ നമുക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അമ്മേനെ വീൽ ചെയറിൽ കയറ്റിക്കൊണ്ട് കടപ്പാട്ടൂർ ഹൗസിലേക്ക് യാത്രയാണ്. യാത്രയായപ്പോൾ ആ സമയത്ത് തന്നെ വേണ്ടേ പെട്ടെന്ന് ചാടി വീഴുകയാണ് കമല. കമല ചെന്നിട്ട് ശിവശങ്കരോട് ചോദിക്കുകയാണ്, ഒരു പ്രാവശ്യം പോയിട്ട് നല്ല രീതിയിൽ കിട്ടിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ ഇനി അങ്ങോട്ട് പോവാണോ? പോയിട്ട് ഇനി അടുത്തത് മേടിച്ച് കിട്ടാൻ വേണ്ടി പോകണോ ബാലചന്ദ്രൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്. ഉടനെ ശിവശങ്കർ പറയും, ഇനി അവൻ അടിച്ചു കഴിഞ്ഞാൽ അവനിട്ട് ഞാൻ തിരിച്ചടിക്കും, ഉറപ്പായിട്ട് അടിച്ചിരിക്കും, അതിൽ യാതൊരു ഒരു സംശയം വേണ്ട, ഉറപ്പായിട്ട് തിരിച്ചടിച്ചിരിക്കും എന്നുള്ള വാശിയിലും ദേഷ്യത്തിലുമാണ് കമലയോട് സംസാരിച്ചിട്ട് ഇറങ്ങുന്നത്. അപ്പം കമല പറയുന്നത്, കാണാം ആരാരെ അടിക്കുന്നതെന്ന് നമുക്ക് കാണാം, നിങ്ങളൊക്കെ എപ്പോഴും മേടിച്ച് കെട്ടാൻ നിൽക്കുന്ന ആൾക്കാരാ എന്നുള്ളൊരു ആക്കിയും ഒരു പുച്ഛിച്ചുള്ളൊരു സംസാരത്തോടെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കടപ്പാട്ടൂർ ഹൗസിലേക്ക് തിരിച്ച് കയറി വരുന്നതായിട്ടുള്ള ഇവർ മൂന്നുപേരും അതായത് വീൽ ചെയർ വെച്ച് തള്ളിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഹാളിലിരിക്കുന്നതായിട്ടുള്ള ബബിതേനെയും രോഹിത്തിനെയും കൃഷ്ണമോളെയാണ് ഇവർ കാണുന്നത്. എന്തുകൊണ്ട് മോളെ വിശേഷങ്ങളൊക്കെ എന്നുള്ള രീതി ചോദിക്കുന്നത്. എന്ത് പറയാനാ, അങ്കൾക്കറിയാം, നിങ്ങൾക്കറിയാമല്ലോ കാര്യങ്ങളൊക്കെ എന്ന് അങ്ങനെ പറഞ്ഞ് രോഹിത് പറയുന്നു. അത് കഴിഞ്ഞ ഉടനെ അമ്മേനെ കൂട്ടിക്കൊണ്ട് എൻ്റെ മോളെ ഒന്ന് കാണിക്കുന്നു പറഞ്ഞ് അമ്മ പറയുമ്പോഴത്തേക്ക് നേരെ വൈജയുടെ അടുത്ത് പോവാണ്. വൈജയെ കാണുമ്പോൾ തന്നെ അമ്മ പൊട്ടിക്കരയാണ്, എൻ്റെ മോളെ എന്തൊരവസ്ഥ ഇത്, എന്താ എങ്ങനെയെന്ന് നോക്കുക എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇവർ വരുന്ന മുമ്പ് തന്നെ ഈ അലീന മോള് ചോറ് കൊടുത്തോണ്ട് അമ്മയ്ക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ചോറ് കൊടുക്കുന്ന തുപ്പുന്നുണ്ട്, പിന്നെ കുറച്ച് ഇറക്കുന്നുണ്ട്, കുറച്ച് തുപ്പുന്നുണ്ട്. ഉടനെ ശിവശങ്കർ ചോദിക്കുന്നത്, എന്താണ് നീ എൻ്റെ പെങ്ങൾക്ക് കൊടുക്കുന്നത്, ഈ വിഷം വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുക, അനിലോട് തിരിച്ച് ശിവശങ്കറോട് പറയുക, നിങ്ങൾക്ക് വിഷമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചു നോക്ക്, വിഷമാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, നിങ്ങൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് റിസൾട്ട് കിട്ടുമല്ലോ എന്ന് പറയാം. അവിടെ നീ തർക്കോത്തരം പറയുന്നോട് ഈ ചുറ്റി തിരിച്ച് ചോദിക്കുക, തർക്കോത്തരമല്ല, കാരണം ഞാൻ അമ്മേനെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക, കാരണം ഞാൻ ആരും നോക്കാത്ത രീതിയിൽ, കാരണം ഞാൻ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നിങ്ങൾ അതിൻ്റെ അകത്ത് എൻ്റെ അകത്ത് കയറി ആവശ്യമില്ലാത്ത സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ പറയുക. നീ എൻ്റെ പെങ്ങളെ കൊല്ലൂടി, കാരണം അത് നോക്കാം നമുക്ക്, കാരണം നിന്നെ ഞങ്ങൾ കോടതി കയറ്റും എന്നുള്ള രീതിയിൽ പറയുക. ഉടനെ അലീനമോൾ പറയാം, അതെന്തായാലും നിങ്ങൾ ചെയ്തു, കാരണം ഞാൻ ഈ കോഴ്സ് പഠിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്, മാത്രമല്ല എനിക്ക് ആരെയും ഉപദ്രവിക്കാനോ ഉള്ളൊരു മൈൻഡൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെ നോക്കുകയും കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് ദേഷ്യപ്പെട്ടുകൊണ്ട് അലീനമോൾ അകത്തോട്ട് പോകും. പിന്നെ ഈ അവസ്ഥ കണ്ടിട്ടാണെങ്കിൽ അമ്മയ്ക്കും പിന്നെ രണ്ടാങ്ങളമാർക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഞാൻ ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നതായിട്ടുള്ള തൻ്റെ സ്വന്തം സഹോദരിയെ കണ്ടിട്ട് അല്ലെങ്കിൽ മകളെ കണ്ടിട്ട് അവർക്ക് തോന്നുന്നതായിട്ടുള്ള ഒരു ആ സാഹചര്യം വളരെ ദയനീയമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അലീനയോടും ബാലചന്ദ്രനോടും അവർക്കുള്ള ദേഷ്യം വളരെ കൂടുതലാണ്. ഉടനെ രാജീവ് ചോദിക്കുക, ഇവള് നല്ല രീതിയിൽ ആ ചേട്ടനോട് ചോദിക്കുക, നല്ല രീതിയിൽ നോക്കുമോ ചേട്ടാ ഇവനെ, ഇവള് കാരണം നമ്മുടെ പെങ്ങളെ നമുക്ക് നഷ്ടപ്പെടുമോ? ഉടനെ അമ്മ പറയുക, അവൾ നല്ല രീതിയിൽ നോക്കും, നമുക്കറിയാം. കാരണം ഞാൻ അവൾ എന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് നാൾ നോക്കിയതല്ലേ, അതുകൊണ്ട് അവൾ നല്ല രീതിയിൽ നോക്കും, എനിക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണല്ലോ അവൾ അല്ല ഇങ്ങനെ നോക്കിയാണല്ലോ അവളെല്ലാവരും കയ്യിലെടുക്കുന്നത് എന്നുള്ള രീതിയിൽ അമ്മ പറയും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വരുമ്പോഴത്തേക്ക് ബബിതയോട് ചോദിക്കും, ബബിതയോട് രോഹിത്തിനോട് ചോദിക്കും, എങ്ങനെയുണ്ടാ നമ്മുടെ കൊച്ച്, എങ്ങനെയുണ്ടാ നിന്റെ അമ്മേനെ എങ്ങനെ നോക്കുന്നുണ്ടെന്ന് പറയാം. അതെന്ന് ചോദിച്ചുമ്പോൾ ബബിതയോട് ചോദിക്കുമ്പോഴത്തേക്ക് ബബിത പറയുവാണ്, നല്ല രീതിയിൽ നോക്കുന്നുണ്ട് അങ്കിളെ. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് നേരം തുടപ്പിക്കുകയും അതുപോലെ ഫുഡ് കൊടുക്കുകയും, ഫുഡെന്ന് പറഞ്ഞാൽ ചോറൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അരച്ച് മിക്സിയിലേക്കിട്ട് അരച്ച് കൊടുക്കുന്നു, പിന്നെ ഫ്രൂട്ട്സ് കൊടുക്കുന്നു, പിന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു. ഏത് സമയത്തും കാരണം എന്തൊരു അനക്കം കേട്ടെന്ന് പറഞ്ഞാൽ പോലും ഓടി വന്ന് കൂടെ നിൽക്കുന്നു. നല്ല രീതിയിൽ പറഞ്ഞാൽ മരുന്നുകൾ കൊടുക്കുന്നു, തക്ക സമയത്ത് മരുന്നുകൾ കൊടുക്കും, ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഉടനെ പറഞ്ഞ് ശിവശങ്കർ പറയുക, എന്താണെങ്കിലും കൊള്ളാം, ഇനിയിപ്പം എന്റെ പെങ്ങൾ റിക്കവറായി കൊള്ളാൻ മാത്രം ആഗ്രഹമുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇറങ്ങുവാണ്. എന്നാലും അവരുടെ അലീനയോടും ബാലചന്ദ്രനോടുള്ള ദേഷ്യം ഒട്ടും കുറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോകുക. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി തന്റെ ഫോൺ അവിടെ മറന്നു വെച്ചിട്ട് പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയെ അല്ല തന്റെ മകളെ കണ്ടിട്ട് മകൾക്കുണ്ടായിട്ടുള്ള ആ ഷോക്ക് അല്ല ആ ആക്സിഡൻറ്റ് അത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു അമ്മയ്ക്ക് മകളോടുള്ള സ്നേഹം, അത് ആ ഒരു ഷോക്കിൽ അമ്മ അവിടെ വെച്ചിട്ട് പോവുകയാണ്. ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് ഈ സമയത്ത് ഗാഢമായ നിദ്രയിലായി ആണ് നമ്മുടെ വൈജ. പെട്ടെന്നൊരു ആ സ്വപ്നം റിക്കവറായി വരികയാണ്. കാരണം ഞാൻ നോക്കുമ്പോഴത്തേക്ക് വണ്ടി കൊണ്ട് ഇടിക്കുന്നതും പിന്നെ ആക്സിഡന്റ് ഉണ്ടായി തെറിച്ച് വീഴുന്നതായിട്ടുള്ള ആ സിറ്റുവേഷൻ ഓർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കും. അപ്പോൾ വിളിച്ചുകൊണ്ടിരുന്ന അലറിക്കൊണ്ട് എഴുന്നേൽക്കണം. അപ്പോൾ പെട്ടെന്ന് പിള്ളേരെല്ലാം അടുത്ത് വരും. ആ സമയത്ത് വൈജ വിളിക്കുകയാണ്, ബബിതയെ, കൃഷ്ണമോളെ, രോഹിത്തെ, അലീനെ എല്ലാം അങ്ങനെ വിളിക്കുകയാണ്. എന്താ ഉടനെ പെട്ടെന്ന് അവരെല്ലാവരും ചോദിച്ചു, എന്താ പറ്റിയമ്മ, എന്താ പറ്റിയേ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പിന്നെ ബോധമില്ല, പിന്നെയും ആ നിദ്രയിലേക്ക് പിന്നെയും തിരിച്ചു പോവാണ്. കാരണം ആ സമയത്തുണ്ടായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ റിക്കവറായി വരുന്നുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഉടനെ അമ്മയ്ക്ക് ഉടനെ അലീന മോൾ പറയും, കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ഫിസിയോതെറാപ്പിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ റിക്കവറായി വരുന്നുണ്ട്, അതിന്റെ ഒരു സിംറ്റംസാണ് കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നതായിട്ടുള്ള ആഹാരം, ഫുഡ്, അല്ല പിന്നെ മരുന്ന്, അതുപോലെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്, ഇതെല്ലാം നല്ല രീതിയിൽ അവിടെ ചെല്ലുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത് എന്ന് രോഹിത്തിനോട് അലീന മോൾ പറയുന്നുണ്ട്. ഉടനെ ബബിത ചാടിക്കയറി പറയുക, നീ എന്തിനാ അങ്ങനെ, നീ കൂടുതലൊന്നും പറയണ്ട, നീ കാരണം കൊണ്ടാണ് എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. കാരണം നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി വന്നതിന് ശേഷമാണ് എന്റെ അമ്മ ഇറങ്ങിപ്പോയതും ഇങ്ങനെ ആക്സിഡന്റ് ഉണ്ടായത്. അല്ലെങ്കിൽ എന്റെ അമ്മ ഞങ്ങളെ നോക്കി, ഞങ്ങളെ മൂന്നുപേരും നോക്കി ഇവിടെ തന്നെ എന്റെ അപ്പനും അമ്മ ഇപ്പോൾ വഴക്കുണ്ടാക്കുന്നത് അതിന്റെ കാരണം നീയാണ്. എന്റെ അമ്മയ്ക്ക് ഇപ്പം കോൺഷ്യസ് മൈൻഡ് മാറി അൺകോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നത് അതിനുള്ള കാരണം നീയാണ്, എല്ലാത്തിനും കാരണം നീയാണ്. നീ കൂടുതൽ ഇവിടെ കിടന്ന് എന്നാ സ്മാർട്ടാകുമൊന്നും വേണ്ട. കാരണം ഞങ്ങളുടെ അമ്മേനെ ഞങ്ങൾക്കിപ്പോൾ റിക്കവറായിട്ട് തിരിച്ച് കിട്ടുമോ ഇല്ലെന്ന് പോലും അറിയത്തില്ല. അമ്മ ഇപ്പോഴും ഞങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത സ്റ്റേജിലാണെന്ന് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അലീന മോൾ വിഷമിച്ചുകൊണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പം ബബിതയും ബബിതയുടെ രീതിയിൽ ആ ദേഷ്യപ്പെട്ടിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് അലീന മോള് അമ്മയുടെ അടുത്ത് ഫുഡ് കൊടുക്കാൻ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഫോൺ ഇരിക്കുന്നത് കാണുന്നു. അതായത് മുത്തശ്ശിയുടെ ഫോൺ ഇരിക്കുന്നതാണ്. അപ്പം മുത്തശ്ശിയുടെ ഫോൺ ഇരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് മുത്തശ്ശിയോട് ആ ഫോൺ എടുത്തിട്ട് കൃഷ്ണമോളെ വിളിച്ചിട്ട് കൃഷ്ണമോളെ, മുത്തശ്ശിയുടെ ഫോണാണെന്ന് തോന്നുന്നു ഇത്, അമ്മ മുത്തശ്ശി മറന്നു പോയതാണെന്ന് തോന്നുന്നു, ഇതൊന്ന് കൊണ്ട് കൊടുത്തേക്ക്, കൊടുക്കാൻ വേണ്ടി രോഹിത്തിനോട് പറ എന്ന് പറയും. അങ്ങനെ രോഹിത്തിനോട് വിളിച്ചിട്ട് പറയും, കൃഷ്ണമോള് പറയും, രോഹിത്തേട്ടാ മുത്തശ്ശി മറന്നു വെച്ച ഫോണാണെന്ന് തോന്നുന്നു, കൊണ്ട് കൊടുക്കാവോ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ശരി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫോൺ മേടിക്കുന്നതായിട്ടുള്ള രോഹിത് നോക്കുമ്പോഴത്തേക്ക് ആ മുത്തശ്ശിയുടെ ഫോൺ, ഇതിന്റെ അകത്ത് വാട്സപ്പോ, ചുമ്മാ ഒന്ന് റിക്കവർ ഒന്ന് തിരഞ്ഞ് നോക്കാൻ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ കാണുന്നത് വാട്സപ്പ്. ഇതെന്താ മുത്തശ്ശിക്ക് വാട്സപ്പോ, അതിശയമുണ്ട്, എന്താണ് നോക്കിയേക്കാന്ന് വെച്ചിങ്ങനെ അകത്ത് നോക്കിയപ്പോഴത്തേക്ക് അതായത് പറഞ്ഞ ഈ അലീന മോളെ റേപ്പ് ചെയ്യാൻ പോകുന്ന രോഹിത്തും രാഹുലും കൂടി ചേർന്ന് പിന്നെ റേപ്പ് ചെയ്യാൻ പോകുന്നതായിട്ടുള്ള സിറ്റുവേഷനൊക്കെ അതിന്റെ അകത്ത് റെക്കോർഡാണ്. കാരണം മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും അയച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള രീതിയിലൊക്കെയാണ് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ വേറൊരു ബാലചന്ദ്രന്റെ ഈ ഇൻബോക്സിലേക്ക് അയക്കുന്നതായിട്ടുള്ളൊരു റെക്കോർഡുണ്ട്. ഒരു 15 മിനിറ്റ് ഉള്ളൊരു ഓഡിയോ ക്ലിപ്പുണ്ട്. അതെന്താണ്, അത് അച്ഛന്റെ അമ്മയുടെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് എങ്ങനെ അച്ഛന്റെ ഫോണിലേക്ക് വന്നേക്കുന്നത്, ആ റെക്കോർഡൊന്ന് കേൾക്കണമല്ലോ നിർത്തുന്നത്. അകത്ത് കേൾക്കുമ്പോഴത്തേക്കാണ് അതായത് രേവതിക്കുട്ടിയും അലീന മോളും തമ്മിൽ സംസാരിച്ചിട്ടുള്ള ഒരു സംഭാഷണം കേൾക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് അലീന മോളെ ഇവർ ഉപേക്ഷിച്ചതും പിന്നെ അവിടുന്ന് പിന്നെ അവൾ വളർന്നതും പിന്നീട് അവിടുന്ന് പറഞ്ഞ അതായത് എങ്ങനെയാണ് പറയുന്നത്, കാരണം അലീന മോളും രേവതിക്കുട്ടി സംസാരിക്കുന്നത്, ചേച്ചി എങ്ങനെയുണ്ട് അവിടുത്തെ വിശേഷം കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോഴത്തേക്ക് പറയും, എന്താ വിശേഷം മോളെ, ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്ക്, ഇല്ല ചേച്ചി, ചേച്ചിക്ക് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയുമ്പോൾ, നിനക്ക് എങ്ങനെയുണ്ട് മോളെ രേവതി എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയും, ഇവിടെ കുഴപ്പമൊന്നുമില്ല ചേച്ചി, നല്ല സന്തോഷത്തോടെ പോകുന്നു. അപ്പം പറയും, ചേച്ചി ചേച്ചി സത്യം പറയും, എന്താ അവിടുത്തെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് പറയും, മോളെ എനിക്ക് എന്റെ അമ്മ എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല, അമ്മ ഇപ്പോഴും തിരിച്ചറിയാതെ തന്നെ എന്നോട് ദേഷ്യം, ഇനി തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ കൊന്നു കളയും, അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ അച്ഛന് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നിന്ന് പോകുന്നു, ഇവിടെ വരണ്ടാന്ന് ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, കാരണം കഴിഞ്ഞാൽ അവരുടെ സന്തോഷം ഞാനായിട്ട് കളഞ്ഞെന്നൊക്കെയാണ് അവർ പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് വെക്കുന്നുണ്ട്. ഉടനെ പെട്ടെന്ന് ഈ വാക്കുകൾ കേൾക്കുമ്പോഴത്തേക്ക്, അല്ല ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോഴത്തേക്ക് രോഹിത് കോരി ഒരു ഞെട്ടിത്തരിക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ, അതായത് എന്റെ അച്ഛന്റെ മകളാണ് അലീന എന്നോർത്താ ഞാൻ ഇത്ര നാൾ ഇരുന്നത്, പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ, ഇതിപ്പം ഇത് അമ്മയുടെ മോളാണല്ലോ ഇത്, ഇതെന്താ ഇതിന്റെ സത്യാവസ്ഥ എന്താ, എനിക്ക് മനസ്സിലാവുന്നു, ഒന്നും മനസ്സിലാവുന്നു, കൺഫ്യൂഷനാണ്, ഫുള്ള് കൺഫ്യൂഷൻ. ഇതിപ്പം കാരണം ആരോട് ചോദിക്കും, കാരണം ഇതിന്റെ അകത്ത് അങ്കിൾമാരോട് ചോദിക്കുമ്പോൾ, അങ്കിൾമാരോട് ചോദിക്കുന്നുണ്ടെങ്കിൽ കാരണം അമ്മയുടെ മകളാണ്, അത് വൈജയുടെ മോളാണ് അലീന എന്നുണ്ടെങ്കിൽ ഇവർ ഈ ദേഷ്യം അലീനോട് കാണിക്കത്തില്ല. പക്ഷെ അപ്പം അവർക്കറിയത്തില്ല. അറിയാവുന്നത് ഒന്ന് രണ്ട് പറഞ്ഞാൽ ഇതിന്റെ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു അച്ഛൻ ഈ ഇതൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു അച്ഛൻ മിക്കവാറും ആഗ്രയിൽ പോയതും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നപ്പോൾ നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കിടന്നതൊക്കെ മനസ്സിലായി. അതുപോലെ അലീന മോൾക്ക് ഈ കാര്യങ്ങൾ അറിയാമെന്ന് തോന്നുന്നു. അല്ലാതെ ഇവരല്ലാതെ വേറെ ആരും ഇത് കേൾക്കുന്നില്ല എന്നൊന്നായിട്ട് അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഈ വിഷയങ്ങളെക്കുറിച്ച് അറിയാവുന്നത് അലീന, അച്ഛൻ, കൃഷ്ണമോള്. അപ്പോൾ ഇനി ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണം, എന്താണ് നമ്മൾ ഞാനൊന്ന് അന്വേഷിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ പോവുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് കരഞ്ഞ് കഴിയുമ്പം എന്റെ പെങ്ങളാ. അപ്പോൾ അങ്ങനെ കറങ്ങി തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്റെ പെങ്ങളാണ് അലീന. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം മുത്തശ്ശിക്ക് ഫോൺ കൊടുക്കാൻ പോവാണ്. മുത്തശ്ശി ഫോൺ കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് മുത്തശ്ശി കൈതക്കൽ ഹൗസിൽ കയറി ചെന്നപ്പോഴത്തേക്ക് പറയും, മുത്തശ്ശിയുടെ ഫോൺ മറന്നു പോയല്ലോ എന്നാന്ന് പറയും. ആ ശരി മോനെ, ഒന്ന് വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. ഞാനാണ് എന്റെ മോളെ കണ്ടതിന്റെ ഷോക്കിൽ എന്ത് പറയണം, എന്ത് സംസാരിക്കണം, എങ്ങനെ ഒന്ന് റിയാക്ട് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരു സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ഞാൻ മറന്നു പോയെന്ന് പറയും. അപ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു തരാമോന്ന് ചോദിക്കുക. എന്താ അവനെ പറയാ, എന്താ ചോദിക്കുക. അപ്പം അമ്മ ആഗ്രയിൽ പഠിക്കാൻ പോയത് എത്ര നാൾ അവിടെ പഠിച്ചെന്ന്? 2 വർഷം പഠിച്ചു. അപ്പം അച്ഛൻ എവിടെയായിരുന്നു? അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പം ഇവരുടെ കല്യാണം എങ്ങനെ കിടന്നത്? അച്ഛൻ 2 വർഷം അവിടെ നിന്നു, അതുപോലെ അമ്മ ഇവിടെ 2 വർഷം നിന്നു. അപ്പോൾ അവർ 2 വർഷം കഴിഞ്ഞ് രണ്ടുപേരും കണ്ടുമുട്ടി അവരുടെ കല്യാണം നടത്തിയെന്ന് പറയും. ഉടനെ ചോദിക്കുക, അമ്മയ്ക്ക് അവിടെ വല്ല അഫെയർ ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല, എനിക്കൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അറിഞ്ഞായിരുന്നു, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, നീ നിന്റെ രീതി പൊക്കോ, കാരണം കുഴപ്പമൊന്നുമില്ല. അമ്മയെ അങ്ങനെ ചെറിയൊരു അഫയർ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ അത് ജസ്റ്റ് അപ്പം തന്നെ പെട്ടെന്ന് തന്നെ അത് ഒഴിവായി പോവുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു പറയുമ്പോഴത്തേക്ക് ശരിയെന്ന് പറയും. എന്നിട്ട് വാതിൽ ചെന്നിട്ട് അമ്മയെ മുത്തശ്ശീനെ ഒരു സംശയബുദ്ധിയോടെ നോക്കിയിട്ടാണ് രോഹിത് പോകുന്നത്. ഉടനെ പെട്ടെന്ന് മുത്തശ്ശിയുടെ ചങ്ക് പാളുന്നുണ്ട്. കാരണം കഴിഞ്ഞാൽ അയ്യോ ഓരോരുത്തർ അറിഞ്ഞ് അറിഞ്ഞ് വരുവാണല്ലോ, നാളെ സമയത്ത് ഈ പിന്നെ എന്റെ മകൾ ചീത്തയാണെന്ന് ഇവരെല്ലാവരും പറഞ്ഞ് നടക്കുമോ, എന്താണ് അവസ്ഥ, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, ഇതെന്താണ്, ഇവരൊക്കെ എങ്ങനെ എന്റെ മകളോട്, ഒന്നാമത് എന്റെ മകൾ കിടപ്പാണ്, ആ കിടക്കുന്ന സിറ്റുവേഷൻ നിന്നിട്ട് എങ്ങനെയാണ് ഇനി എന്റെ മകൾക്കുണ്ടാകുന്ന സാഹചര്യം, അവളെ ഇനി നല്ല രീതിയിൽ നോക്കുമോ, കാരണം ഇനി എന്റെ മകളെ ചീത്തയാക്കുമോ എല്ലാവരും കൂടി ചേർത്ത്, കാരണം ഇനി അവൾ കുത്തുവാക്കുകൾ കേൾക്കുമോ, കാരണം ഇനിയിപ്പോൾ അവൾ ഈ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ സിറ്റുവേഷൻ, അവളിനി എങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ മുത്തശ്ശി തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, സ്വയമേ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് രോഹിത് ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ രോഹിത് ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എന്താണ് മുത്തശ്ശിയുടെ മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കള്ളലക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് കാരണം കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ആ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ട്. കാരണം കഴിഞ്ഞാൽ മുത്തശ്ശിക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പം ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ അലീന മോളും പിന്നെ കൃഷ്ണമോളും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് നോക്കാന്നുള്ള രീതി പറയും. അപ്പോൾ ആരും അറിയാതെ വന്ന് വീട്ടിൽ വരെ കൈതക്കൽ ഹൗസിലേക്ക്, കൈതക്കൽ സോറി കടപ്പാട്ടൂർ ഹൗസിലേക്ക് കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് ഇങ്ങനെ മാറി നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അലീന മോളും കൃഷ്ണമോളിൽ നിന്ന് സംസാരിക്കുകയാണ്. അടുക്കളയിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പം ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി, അമ്മേനെ ചികിത്സിച്ചിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, എങ്ങനെയുണ്ട് അമ്മയ്ക്ക് നല്ല ചേച്ചിക്ക് വളരെ സന്തോഷമായല്ലോ എന്ന് ചോദിച്ചു. ഉടനെ മോളെ എനിക്കിപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെ എനിക്കൊരു നോക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു നേരം അടുത്തിരിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ. അപ്പം കൃഷ്ണമോളി തിരിച്ച് ചോദിക്കുന്നത്, എൻ്റെ അമ്മയ്ക്ക് ആക്സിഡൻ്റ് ഉണ്ടായിട്ട് വേണോ എന്നാ ചേച്ചിക്ക് ഇത്ര അടുത്തിരിക്കുന്നത്? എടി പോടി എന്ന് അങ്ങനെയൊന്നും പറയല്ലേ, കാരണം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. കാരണം ദൈവമായിട്ട് ചിലപ്പോൾ ഒരിക്കൽ ചാൻസ് ആയിരിക്കും. കാരണം ഞാൻ അമ്മേനെ നോക്കാൻ, കാരണം ഇതുപോലെ എനിക്കിപ്പം അമ്മ എന്നെ നോക്കിയിട്ടില്ല, എന്നെ എൻ്റെ ചെറുപ്രായത്തിൽ, കാരണം ഞാൻ പ്രസവിച്ച ഉടനെ തന്നെ എന്നെ കൊണ്ട് ഉപേക്ഷിച്ചല്ലേ. പക്ഷേ ആ സമയത്ത് ഒരു മകളുടെ അമ്മ മകൾക്ക് കൊടുക്കുന്നുണ്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് എനിക്ക് കിട്ടേണ്ടത്. പക്ഷേ ആ സമയത്ത് എനിക്കത് കിട്ടിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അത് അമ്മയുടെ സാഹചര്യം കൊണ്ട് അമ്മ ചെയ്തായിരിക്കും, അമ്മ അറിഞ്ഞുകൊണ്ട് ചെയ്തായിരിക്കത്തില്ല. പക്ഷേ എന്നായിരുന്നാൽ പോലും ഇതേ സെയിം സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മേനെ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ നോക്കാൻ കിട്ടുന്നൊരവസരം അത് ഞാൻ പാഴാക്കത്തില്ല. എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചികിത്സ ഞാൻ കൊടുക്കും, എന്നാലാവുന്നുള്ള എല്ലാ സഹായം ചെയ്യുന്നു പറയും. ഉടനെ പെട്ടെന്ന് ആ ഒരു മനസ്സറിഞ്ഞുള്ള ഒരു വിഷമിച്ചുള്ള സംസാരം കേട്ടിട്ട് കൃഷ്ണമോൾ പറയുന്നുണ്ട്, ചേച്ചി കുഴപ്പമില്ല ചേച്ചി, എല്ലാം ഇതൊരു വിധി പോലെ കരുതിയാൽ മതി. കാരണം കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, ഇനി അമ്മയ്ക്ക് റിക്കവറായി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഞാനിവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ കാരണം കൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിലിപ്പം അച്ഛനും അമ്മയും വഴക്ക്, പിന്നെ ബബിതയും രോഹിത്തുമായിട്ട് ഞാൻ വഴക്ക്. കാരണം നീ മാത്രമാണ് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നത്. അച്ഛനും ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ബാക്കിയുള്ളവരെല്ലാം എനിക്കെതിരെയല്ല നിൽക്കുന്നത്. കാരണം ഞാൻ കാരണം കൊണ്ട് നിങ്ങളുടെ സന്തോഷം പോയി, കാരണം ഞാൻ കാരണം കൊണ്ടാണല്ലോ അമ്മ ഇറങ്ങിപ്പോയി വണ്ടി ഓടിച്ച് പോയി ആക്സിഡൻ്റ് ഉണ്ടായത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കത്തില്ല. അമ്മയുടെ ചികിത്സയും കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ പോവുക, ഇനി വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണം. അതുപോലെ എൻ്റെ അനാഥാശ്രമത്തിലുള്ള ആ മാതാവ് ചെയ്യുന്ന പോലുള്ള ശുശ്രൂഷയും കാര്യങ്ങളെല്ലാം എനിക്കങ്ങനെ എല്ലാവരും നോക്കണം. ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റിൽ കിടക്കുന്നതായിട്ടില്ല, കാരണം ആരുമില്ലാതെ ആശ്രയമില്ലാതെ കിടക്കുന്ന ആൾക്കാർക്ക് സഹായിക്കാൻ ഞാനും സഹായിക്കണം. അങ്ങനൊരു പിന്നീടുള്ള കാലം അത് ഇനിയുള്ള ജീവിതം എനിക്ക് എൻ്റെ അതിനു വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നും വേണ്ട ചേച്ചി, ഇവിടെ തന്നെ നിന്നാൽ മതി, കാരണം എല്ലാം കലങ്ങിത്തെളിയും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുക. അപ്പോൾ ഈ വാക്കുകളും കൂടെ ചേർന്ന് ഒളിഞ്ഞിന്ന് കേൾക്കുന്നതായിട്ടല്ല രോഗത്തിൽ കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ പെങ്ങളായിരുന്നോ ഇത്, എൻ്റെ അമ്മയ്ക്കുണ്ടായ എൻ്റെ അമ്മയുടെ ആ അവിഹിതത്തിലുണ്ടായ ഒരു പെണ്ണാണോ ഇത്, എൻ്റെ അമ്മ ആ അവിഹിതത്തിലുണ്ടായ എൻ്റെ ആ അവിഹിതത്തിലുണ്ടായ മകളാണോ ഇത്, എൻ്റെ പെങ്ങളാണിത്, സ്വന്തം എൻ്റെ പെങ്ങളാണോ ഇത്, ഇത്ര നാൾ ഈ പിന്നെ എൻ്റെ പെങ്ങളെയാണ് ഞാൻ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്, മറ്റുള്ളവരെ കൊണ്ട് ചേർത്ത് ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അയ്യോ ഇനി ഒരിക്കലും അതങ്ങനെ ചെയ്യത്തില്ല, ഇനി എൻ്റെ പിന്നെ ചേച്ചീനെ ഉപദ്രവിക്കാൻ ആരും ഞാൻ അനുവദിക്കത്തുമില്ല. ഞാൻ എൻ്റെ ജീവനുള്ള കാലത്തോളം ഞാൻ അപ്പം ചേച്ചീനെ ഞാൻ ഉപദ്രവിക്കത്തില്ല. അതുപോലെ ഞാൻ ആരെയും കൊണ്ട് ഉപദ്രവിപ്പിക്കത്തില്ല. എൻ്റെ പെങ്ങളാണത്. അതിനാൽ ഇനി ഞാൻ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. കാരണം പോസിറ്റീവായിട്ട് ചേച്ചിയോട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ ഉള്ള തീരുമാനമൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ രോഹിത്. അതിനാൽ കൂട്ടുകാരെ, ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ കൂടുതൽ നമ്മൾ അടുത്ത ദിവസം ചർച്ച ചെയ്യുന്നതാണ്. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പോകുന്നു. Signing off.